ഹായ് ഹലോ ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ. അപ്പോൾ ഇന്നൊരു നമ്മുടെ റോസ് പ്ലാന്റുകളുടെ ഒരു കിടിലൻ ഓഫർ സെയിലായിട്ടാട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ വന്നേക്കുന്നത്. ഒരുപാട് ഒരുപാട് കളക്ഷൻ റോസിൽ അവൈലബിൾ ആണ്. ഒരു എട്ട് റോസാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കോംബോയിൽ വന്നേക്കുന്നത്. അത് നമ്മുടെ ബിഗ് സൈസ് റോസും സ്മോൾ സൈസ് റോസും ഉണ്ട്. രണ്ട് ടൈപ്പും കൂടെ കൂടിയിട്ടാണ് എട്ട് plant നിങ്ങൾക്ക് വരാൻ വേണ്ടി പോകുന്നത്. നമ്മളിവിടെ പറയുന്ന പ്ലാന്റിൻ്റെ റേറ്റ് മാത്രമായിരിക്കും. കൊറിയർ ചാർജ് മൊത്തത്തിൽ എത്രയാവുന്നു അതനുസരിച്ച് നിങ്ങൾ പേ ചെയ്യേണ്ടതാണ് കേട്ടോ. അപ്പോൾ ഇതിനെത്രയാണ് റേറ്റ് എന്നല്ലേ, നാനൂറ്റി അൻപത് രൂപയാണ് എട്ട് പ്ലാന്റിന് റേറ്റ് വരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് നമ്മളിതാ വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പറും നമ്മളിത് ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്പറിൽ തന്നെ എല്ലാവരും വാട്സപ്പ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിങ്ങൾ പ്ലാന്റുകൾ ഓർഡർ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഡി ടി ഡി സിയിൽ ഏത് ഇതിലാണ് അയക്കേണ്ടത് എന്നുള്ള കൃത്യമായിട്ടുള്ള പിൻ നമ്പറും ആ കൂടെ കൊടുക്കുക. ഏത് കൊറിയർ സർവീസാണ് നിങ്ങൾക്ക് താല്പര്യം, ഡി ടി ഡി സി ആണ് കൂടുതലായിട്ട് നമ്മൾ ചെയ്യാറുള്ളത്. അപ്പോൾ അവർക്ക് കാര്യങ്ങൾ ഡീറ്റെയിൽസും കൃത്യമായിട്ട് പറയുക. അതുപോലെ തന്നെ plant അയച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ട്രാക്കിംഗ് I ഡിയും കൃത്യമായിട്ട് ചോദിച്ചു വാങ്ങി, ഇട്ട് തരാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തന്നെ ചോദിച്ചു വാങ്ങി വെക്കുക കേട്ടോ. നമുക്കതിൽ ഗൂഗിളിൽ കയറിയിട്ട് D T D C tracking എന്ന് അടിച്ചാൽ മതി. അന്നേരം നമുക്ക് ട്രാക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കിട്ടും. അവിടെ നമ്മൾ തന്നേക്കുന്ന ട്രാക്കിംഗ് I ഡിയുടെ നമ്പർ അതേപടി ചെയ്തിട്ട് ട്രാക്ക് ചെയ്താൽ മതി. നമ്മുടെ പാഴ്സൽ എവിടം വരെ ആയി എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടി കഴിയുന്നതാണ്. ഇത് നമ്മുടെ ബിഗ് സൈസ് റോസ് ഇത്ര എണ്ണം, സ്മോൾ സൈസ് ഇത്ര എണ്ണം എന്നല്ല, രണ്ടും കൂടെ കൂടിയിട്ടാണ് കേട്ടോ എട്ടെണ്ണം. അത് വെറൈറ്റി ആയിട്ടുള്ള റോസുകളുണ്ട്. അപ്പോൾ അതും ആ ഒരു എണ്ണത്തിൽ ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് വരാറുള്ളത്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയട്ടെ, എല്ലാ റോസുകളും ഒരേ സൈസിലല്ല വന്നേക്കുന്ന, ഓരോന്നിൻ്റെയും ഓരോ വെറൈറ്റിയാണ്. അതനുസരിച്ച് പ്ലാന്റുകളുടെ വലുപ്പത്തിൽ ബിഗ് സൈസിലും സ്മോൾ സൈസിലും വ്യത്യാസം വരുന്നതാണ് കേട്ടോ. നമ്മളൊരു മീഡിയം ആയിട്ടുള്ളൊരു ആവറേജ് വരുന്ന ഒരു വലുപ്പമാണ് നമ്മൾ വീഡിയോയിൽ plant സൈസായിട്ട് കാണിക്കുക. ചില പ്ലാന്റുകൾ അതിലും വലിയ സൈസായിരിക്കും, ചില പ്ലാന്റുകൾ അതിലും ചെറിയ സൈസായിരിക്കും വരാറുള്ളത്. അത് ഓരോന്നിൻ്റെയും സൈസ് അതുപോലെ അതിൻ്റെ രീതിയും അനുസരിച്ച് വ്യത്യാസം വരുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾ ഈ പ്ലാന്റുകൾ കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വെറും മണ്ണിൽ മാത്രം നടുക, അത് നമ്മളെപ്പോഴും പറയുന്ന കാര്യമാണ്. എന്നിട്ട് അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വളമൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കുറച്ച് ദിവസം ഷെയ്ഡിലൊക്കെ വെക്കുക. പൂവൊക്കെ കൊഴിഞ്ഞ് കഴിയുമ്പോൾ ഇത്തിരി താത്തി ഒന്ന് കട്ട് ചെയ്ത് വിടുക. പുതിയ ബ്രാഞ്ചസും തലപ്പുകളും ഒക്കെ വന്നോളും. അതുപോലെ തന്നെ ചില റോസിന് രണ്ടും മൂന്നും ബ്രാഞ്ചസ് ഉള്ളതുണ്ട്. വളരെ ചെറിയ ചില ടൈപ്പുകളൊക്കെ മാത്രമാണ് വൺ ഷൂട്ടിൽ വരുന്നത് ഉള്ളു കേട്ടോ. ചിലത് വൺ ഷൂ വൺ ഷൂട്ടിലാണ് വരുന്നത്, ചിലത് രണ്ടും മൂന്നും ഒക്കെ ബ്രാഞ്ചസോട് കൂടിയിട്ടാണ് ചില റോസിൻ്റെ വെറൈറ്റീസ് വരുന്നത്. അപ്പോൾ ദാ എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളറുകളാണ് കേട്ടോ വരുന്നത്. അപ്പോൾ കൂട്ടുകാരെല്ലാം പ്ലാന്റുകളെല്ലാം ഇപ്പം തന്നെ വാങ്ങാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ കുറച്ച് ദിവസമൂടെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പ്ലാന്റിൻ്റെ പൂക്കളെല്ലാം കൊഴിഞ്ഞു പോകും. അപ്പോൾ നമുക്കറിയാൻ പറ്റില്ല ഏതൊക്കെ കളറുകളാണ് ഉള്ളത് എന്ന് കേട്ടോ. അപ്പം അതുകൊണ്ട് പൂക്കളുള്ളപ്പോൾ തന്നെ കളർ അനുസരിച്ച് സെലക്ട് ചെയ്ത് ഒക്കെ വാങ്ങുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നാനൂറ്റി അൻപത് പ്ലസ് കൊറിയർ ചാർജാണ് പ്ലാന്റിന് മൊത്തത്തിൽ വരുന്നത്. എട്ട് പ്ലാന്റാണ് ഈ ഒരു കോംബോയിൽ നമുക്ക് വന്നേക്കുന്നത്. അത് ബിഗ് സൈസും സ്മോൾ സൈസും കൂടി മിക്സഡ് ആക്കിയിട്ടാണ് ഈ എട്ട് plant വരുന്നത്. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ദാ സ്ക്രീനിലുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ കാണാം.